പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശോകൻ പ്രണവിനോട് ശിവാനിയെക്കുറിച്ച് പറയുകയാണ്, ഇവൾ നിന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ്, നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നൊന്നുമില്ല, ഇവൾക്ക് പല ലക്ഷ്യങ്ങളുമുണ്ട്, നിന്നെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കുകയാണ് എന്ന് പറയണം. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, അതിന് ശിവാനിയല്ല എന്നോട് ആദ്യം പ്രണയം പറഞ്ഞത്, ഞാനാണ് ശിവാനിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞത്. അശോകൻ ഒരു ഉപമ പറഞ്ഞു കൊടുക്കുകയാണ്, തീ നമ്മളെ തൊട്ടാലും തീയെ നമ്മൾ തൊട്ടാലും നമ്മളെ വിഴുങ്ങിക്കളയും, അതുപോലെയാണ് ഇവളുടെ കാര്യവും. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് കേൾക്ക്, നിന്റെ വീട്ടിലുള്ളവർക്ക് ആർക്കും തന്നെ ഇവളെ ഇഷ്ടമില്ല, പിന്നെ എന്തിനാണ് ഇവളെ നീ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? ഇവളെ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ശിവാനിയുടെ കൈയും പിടിച്ച് അശോകൻ അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പ്രണവ് പറയുന്നുണ്ട്, അങ്കിൾ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, എനിക്ക് ശിവാനി ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല, അങ്കിൾ ഇപ്പോൾ ഇവിടെ നിന്ന് പോവാൻ നോക്ക്, ഞാൻ ശിവാനി എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ അശോകൻ പറയും, ഇത് പൊതുസ്ഥലമാണെന്നൊന്നും ഞാൻ നോക്കില്ല, എന്നോടെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, ശിവാനിയെ നീ കല്യാണം കഴിക്കില്ല എന്നും പറഞ്ഞ് അശോകൻ ശിവാനിയുടെ കൈയും പിടിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് തടയാൻ നോക്കുന്നുണ്ടെങ്കിലും പ്രണവിനെ അശോകൻ അങ്ങ് തള്ളുകയാണ്. എന്നിട്ട് ശിവാനിയുടെ കൈയും പിടിച്ച് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തുന്ന ശേഷം ശിവാനിയെ റൂമിൽ അടച്ചിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്താണ് ആ ഒരു ബഹളമൊക്കെ കേട്ട് രേണുകയും ചന്ദ്രയും നിഖിലും കൂടി വരുന്നത്. അപ്പോൾ രേണുക ചോദിക്കാൻ, എന്താണ് മനുഷ്യ നിങ്ങൾ എൻ്റെ മകളെ കാണിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇവൾ ഇനി പുറം ലോകം തന്നെ കാണില്ല, ഇവളെ ഞാൻ റൂമിൽ പൂട്ടിയിടാൻ പോവുകയാണ്. എന്തിന്, എന്ത് തെറ്റാണ് എൻ്റെ മകൾ ചെയ്തത്? ഇവൾ തെറ്റേണ് ചെയ്തിട്ടുള്ളൂ. പ്രണവിനെ പോലെയുള്ള ഒരു പയ്യൻ്റെ ജീവിതമാണ് ഇവൾ തകർക്കാൻ വേണ്ടി നോക്കുന്നത്. ആദ്യം ഇവൾ ഗൗതമിൻ്റെ ജീവിതം തകർക്കാൻ നോക്കി, അത് കഴിഞ്ഞിപ്പോൾ പ്രണവിനെയാണ് ഇപ്പോൾ കണ്ടുവച്ചിരിക്കുന്നത്. ഇവളുടെ ലക്ഷ്യം എന്തിനാണെന്നുള്ളതൊക്കെ എനിക്ക് വ്യക്തമായിട്ട് തന്നെ അമ്മയുടെയും മോളുടെയും ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല, നടക്കടി റൂമിലേക്ക് എന്ന് പറഞ്ഞ് അശോകൻ വീണ്ടും ശിവാനിയെ റൂമിലേക്ക് ആക്കാൻ നോക്കുകയാണ് കേട്ടോ.
അറിയാം.
അപ്പോഴത്തേക്കും രേണുക അങ്ങ് ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് രേണുക അങ്ങ് തടയുകയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുന്നത് കണ്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തടയിടാൻ നോക്കുന്നത്? എൻ്റെ മകൾക്കും വേണ്ടേ സന്തോഷമുള്ള ഒരു ജീവിതം, അവളും വേണ്ടേ പൈസയുള്ള വീട്ടിലെ പോയി കയറുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ നഷ്ടമുള്ളത്? നിങ്ങളുടെ പെങ്ങളുടെ മകൾ മാത്രം മതിയോ സന്തോഷമായിട്ട് ജീവിക്കല്?
നിധിയുടെ
സന്തോഷം മാത്രമാണ് നിങ്ങൾ നോക്കാറുള്ളൂ എന്ന് പറഞ്ഞ് രേണുക വീണ്ടും തർക്കിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശോകൻ പറയുന്നുണ്ട്, നീയും നിന്റെ മകളും കാണിച്ചു കൂട്ടുന്നതും എന്തിനാണ് ഇപ്പോൾ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് കയറി പോകുന്നത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം നടക്കുകയില്ല. ഇവളെ നല്ലൊരു പയ്യനെ കണ്ടെത്തി ഇവളുടെ വിവാഹം ഞാൻ തന്നെ നടത്തും, അതെനിക്ക് അറിയാം. ഇവളുടെ അച്ഛനാണെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്യും. ഇവൾ പ്രണവിനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്. വരുന്ന ഏഴാം തീയതി ഇവർ തമ്മിൽ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു തവണ തന്നെ അമലിന്റെ കൂടെ ഒളിച്ചോടിപ്പോയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, ഇനിയിപ്പോൾ അടുത്തത് കൂടി നാട്ടുകാരുടെ മുന്നിൽ എനിക്ക് തല ഉയർത്തി നടക്കുകയൊന്നും വേണ്ടേ എന്ന് പറയാണ്. അങ്ങനെ ശിവാനിയെ കൈയും പിടിച്ച് റൂമിലേക്ക് ആക്കുന്ന ആ സമയത്ത് ശിവാനി അശോകന്റെ കൈ അങ്ങ് തട്ടുകയാണ് കേട്ടോ. എന്നിട്ട് അശോകന്റെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കുകയാണ്.
നിങ്ങൾ എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്ത് കാര്യമാണുള്ളത്? നിങ്ങൾ എന്താണ് എനിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്? ഒരു നല്ല വീടുണ്ടോ? ഒരു നല്ല ഡ്രസ്സ് വാങ്ങാനുള്ള കാശുണ്ടോ? നല്ല ഭക്ഷണം വാങ്ങിത്തരാനുള്ള കഴിവുണ്ടോ? ഒന്നും തന്നെയില്ല. നിങ്ങളിപ്പോൾ എൻ്റെ കല്യാണം നടത്തുമെന്ന് വീരവാദം മുഴക്കിയല്ലോ.
ഇനി
നിങ്ങളെപ്പോലെ കഴിവില്ലാത്ത ഒരു വീട്ടിലേക്കല്ലേ എന്നെ കല്യാണം കഴിച്ചു വിടുന്നത്? അല്ലാതെ നിധിക്ക് കിട്ടിയ അതേപോലുള്ള കോടീശ്വരനെ കൊണ്ടൊന്നുമല്ലല്ലോ എൻ്റെ വിവാഹം നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
അത്
അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട പണക്കാരനായ ഒരു പയ്യൻ്റെ കൂടെ ഞാൻ കല്യാണം കഴിക്കുന്നു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല.
എനിക്ക്
അതുകൊണ്ട് പ്രണവിനെ തന്നെ വരുന്ന ഏഴാം തീയതി കല്യാണം നടത്തുക തന്നെ ചെയ്യും.
ഞാൻ
എന്നിട്ട് പ്രണവിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും ചെയ്യും. അച്ഛൻ എത്ര തടഞ്ഞിട്ടും ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് വാശിയോടുകൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അശോകൻ അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ അശോകൻ പറയുന്നത്, നീ അതിനി പുറം ലോകം കണ്ടെങ്കിലല്ലേ നിനക്ക് ഈ കല്യാണത്തിന് ഒളിച്ചോടി പോവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് ശിവാനിയുടെ കൈയും പിടിച്ച് റൂമിലേക്ക് ആക്കിയ ശേഷം പുറത്തു നിന്നു കതകങ്ങ് പൂട്ടിയിടുകയാണ്.
ശിവ
എന്നിട്ട് ചാവി അശോകൻ തന്നെ കൈവശം വെക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ രേണുക തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രിയും പറയുന്നുണ്ട്, ഏട്ടാ ശിവാനിയെ അടച്ചിടണ്ട എന്ന് പറയുമ്പോൾ എനിക്കറിയാം അവളെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നല്ലൊരു പയ്യനെ കണ്ടെത്തിയിട്ട് അവളുടെ വിവാഹം ഞാൻ തന്നെ നടത്തും എന്നും പറഞ്ഞ് അശോകൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ അശോകൻ പോയി കഴിഞ്ഞ ശേഷം രേണുക ദേഷ്യത്തോടു കൂടി ചന്ദ്രികയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്.
ചന്ദ്രി
എന്നിട്ട് പറയുകയാണ്, നിന്റെ മനസ്സിലിരിപ്പ് പോലെ തന്നെ കാര്യങ്ങളായില്ലേ? നിധിക്ക് മാത്രം സന്തോഷമുള്ള ജീവിതം കിട്ടിയാൽ മതി എന്നാണ് നിന്റെ മനസ്സിലിരിപ്പ്. നിന്റെ മരുമകൻ നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നു, ഇപ്പോൾ അതുകൊണ്ടല്ലേ നീ സന്തോഷമായി ജീവിക്കുന്നത്. അതുപോലെ എനിക്കും എൻ്റെ മകൾക്കും നല്ലൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്കും അതേപോലെ സന്തോഷമായിട്ട് തന്നെ ജീവിക്കണം. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ അമ്മയും മകളും മകനും കൂടി ഈ കളിയൊക്കെ കളിക്കുന്നത്?
ഞങ്ങളുടെ
എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ ചെലവിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് എതിരെ തിരിഞ്ഞു കൊത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രികയുടെ നേരെ അങ്ങ് കൊരച്ചു ചാടുകയാണ് കേട്ടോ രേണുക. ആ സമയത്ത് ചന്ദ്രി പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ഈ കല്യാണത്തിന് തടസ്സം നിൽക്കുകയില്ല. പക്ഷേ എന്തിനാണ് പ്രണവിനെ ശിവാനി കല്യാണം കഴിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിധിയുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ശിവാനി നല്ല മനസ്സോടെയാണ് പ്രണവിനെ കല്യാണം കഴിക്കുന്നതെങ്കിൽ ഞങ്ങൾ ആരും തന്നെ ഒരിക്കലും തടസ്സം നിൽക്കുകയില്ല. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ എന്നൊക്കെ ചന്ദ്രികയും തിരിച്ചു മറുപടി പറയുന്നുണ്ട്. അതുപോലെ ശിവാനി അശോകനെ വിരലിഞ്ഞൊടിച്ചും കൊണ്ട് വെല്ലുവിളിക്കുന്നുണ്ട്, എന്ന ഏഴാം തീയതി എൻ്റെയും പ്രണവിൻ്റെയും വിവാഹം നടന്നിരിക്കും, അതിന് ആര് തന്നെ വിചാരിച്ചു തടയാൻ കഴിയില്ല എന്ന് പറഞ്ഞ അശോകനെ വെല്ലുവിളിക്കുന്ന സമയത്ത് ശിവാനിയുടെ കരണം നോക്കി അശോകൻ ഒന്ന് പൊട്ടിക്കുന്നുണ്ട്.
വരുന്ന
എന്നതിൻ്റെ ശേഷമാണ് ശിവാനിയെ റൂമിലിട്ട് പൂട്ടുന്നത്. അപ്പോൾ ശിവാനി കതക് തുറക്കച്ച എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അങ്ങനെ രേണുകയും തടയാനൊക്കെ നോക്കുന്ന സമയത്തും രേണുകയോട് പറയുന്നുണ്ട്, നിന്റെയും കരണം അഴിച്ചു പൊട്ടിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, അമ്മയെയും മകളെയും ഒരു റൂമിൽ പൂട്ടിയിടാനും എനിക്കറിയാം, അത് ഞാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് അശോകൻ രേണുകയ്ക്കും നന്നായിട്ട് പറഞ്ഞിട്ടാണ് പോകുന്നത്. അശോകനോടുള്ള ദേഷ്യം പിന്നീട് രേണുക തീർക്കുന്നത് ചന്ദ്രികയുടെ അടുത്താണ്. അങ്ങനെ ചന്ദ്രികയോട് പറയുന്നുണ്ട്, നീയും നിന്റെ മകളും നിന്റെ മകനുമൊക്കെ മുടിഞ്ഞ് ഇല്ലാതാവും എന്ന് പറഞ്ഞ് ശപിച്ചും കൊണ്ടാണ് രേണുക ദേഷ്യപ്പെട്ട് പോകുന്നത്. പിന്നീട് നിധി സ്കൂട്ടി ഓടിച്ച് ഒരാവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് സി കെ സി ചന്ദ്രബോസിന്റെ ഭാര്യ കാറിൽ ജാടയോടും ഗമയോടും കൂടി വരുന്നത്.
കാർ
അവർ നേരെ പോകുന്നത് ക്ലബിലേക്കായിരിക്കും.
ക്ലബ്
ക്ലബിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിലിരുന്നു കൊണ്ട് തന്നെ സി കെ സി ചന്ദ്രബോസിന്റെ ഭാര്യ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ച ആ വേസ്റ്റ് കാറിലിരുന്നു കൊണ്ട് തന്നെ പുറത്തേക്ക് എറിയുകയാണ് കേട്ടോ. അങ്ങനെ ആ വേസ്റ്റ് പോയി വീഴുന്നത് നിധിയുടെ ദേഹത്തേക്കാണ്. നിധിയാണെങ്കിലോ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്.
പോയി
അപ്പോഴാണ് ഇങ്ങനെ ഒരു വേസ്റ്റ് വന്ന് നിധിയുടെ ദേഹത്തേക്ക് വീഴുന്നത്. അതോടുകൂടി നിധി സ്കൂട്ടി നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് കാറിൽ നിന്നുമാണ് വന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ കാറ് പിന്തുടർന്നുകൊണ്ട് ആ വേസ്റ്റും എടുത്തുകൊണ്ട് നേരെ കാറിനെ ഫോളോ ചെയ്ത് നേരെ ക്ലബിലേക്ക് നിധിയും പോകുന്നുണ്ട്. കാറിനെ പിന്തുടർന്നുകൊണ്ട് പോകുന്ന സമയത്ത് നിധിക്ക് പെട്ടെന്ന് കാറ് മിസ്സാവുകയാണ് കേട്ടോ. അങ്ങനെ കാറ് നോക്കിക്കൊണ്ട് പിന്നെയും നിധി സ്കൂട്ടി എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ക്ലബിൽ ഇങ്ങനെ കാറ് നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ നിധി നേരെ സ്കൂട്ടി എടുത്ത് ക്ലബിലേക്ക് കയറുകയാണ്. എന്നിട്ട് ആ വേസ്റ്റും എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ക്ലബിലെത്തിയ ശേഷം സി കെ സി ചന്ദ്രബോസിൻ്റെ ഭാര്യ അവിടെയുള്ള മറ്റ് സ്ത്രീകളെയും കൂട്ടി അവിടെ ഒരു മീറ്റിംഗ് നടത്തുകയാവും. എന്നിട്ട് എന്താ ഇത്ര നേരം വൈകിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെയുള്ളവരൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സി കെ സി ചന്ദ്രബോസിൻ്റെ ഭാര്യയോട് ചോദിക്കുന്നത്. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് നിധി വരുന്നത് കേട്ടോ. അപ്പോൾ നിധിയോട് അവിടെയുള്ള സ്റ്റാഫ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാണ് ഇടിച്ചു കയറി പോകുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്?
എന്ന് നിധി
നിധിയോട് ചോദിക്കുന്ന സമയത്ത് ആ സ്റ്റാഫിനോട് ഒന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞ് കൈകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ വേസ്റ്റും എടുത്തോണ്ട് നേരെ നിധി സി കെ സി ചന്ദ്രബോസിന്റെ ഭാര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതാരാണ്, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്, ഇതെന്താ വേസ്റ്റ് കവറുമായിട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, നിങ്ങൾ വലിച്ചെറിഞ്ഞ വേസ്റ്റ് ആണിത്, ഇത് വേസ്റ്റ് ബിന്നിലാണ് ഇടേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ ദേഹത്തേക്ക് വലിച്ചെറിയുകയല്ല വേണ്ടത് എന്നും പറഞ്ഞ് അത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്ത് വൃത്തികേടാണ് ഈ കാണിക്കുന്നത്, വേസ്റ്റുകൾ ഇവിടെയാണോ കൊണ്ടുവരേണ്ടത്, വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി ഇടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ വേസ്റ്റ് ബിന്നിലല്ലല്ലോ ഇട്ടത്, നിങ്ങൾ റോട്ടിലേക്ക് വലിച്ചെറിയുകയല്ലേ ചെയ്തത്, ഞാൻ റോട്ടിലേക്കല്ലേ വലിച്ചെറിഞ്ഞത്, അതിന് നീ എന്തിനാ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്, നീ എന്താ റോട്ടിൻ്റെ അവകാശിയാണോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. റോട്ടിൽ നിങ്ങളെ പോലുള്ളവർ വേസ്റ്റ് എറിഞ്ഞു കഴിഞ്ഞാൽ നടന്നു പോകുന്നവരും ഇതുപോലെ ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരുമൊക്കെ ഉണ്ടാവും, അവരുടെ ദേഹത്തേക്കാണോ നിങ്ങൾ കഴിച്ചിട്ടുള്ള ഈ വേസ്റ്റ് എറിഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾക്കെന്താ അത് നേരെ വേസ്റ്റ് ബിന്നിൽ ഇട്ടാ പോരെ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ സി കെ സിയുടെ ഭാര്യ പറയുന്ന, അതിന് എൻ്റെ കാറിൽ വേസ്റ്റ് ബിന്നൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് വലിച്ചെറിഞ്ഞത്. അപ്പോൾ വേസ്റ്റ് ബിന്ന് കണ്ടെത്തുന്നത് വരെ നിങ്ങൾക്കെന്താ ആ വേസ്റ്റ് അവിടെ തന്നെ വെച്ചാൽ മതിയായിരുന്നില്ലേ എന്ന് നിധി ചോദിക്കുമ്പോൾ, എൻ്റെ വില കൂടിയ കാറിൽ ഞാൻ കഴിച്ച വേസ്റ്റ് ഒന്നും ഇടുന്നത് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത് എന്ന് പറയണേ. പക്ഷേ നിധിയാണെങ്കിൽ ഒട്ടും തന്നെ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. സി കെ സിയുടെ ഭാര്യയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്.
അങ്ങനെ ക്ഷമ നശിച്ച സി കെ സിയുടെ ഭാര്യ നിധിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ആ കൈ അങ്ങ് തടയുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സി കെ സിയുടെ ഭാര്യ നാണം കിടുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇതൊക്കെ കണ്ടും കൊണ്ട് വസുന്ധര അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര കതക് തുറന്നു നോക്കുന്ന സമയത്ത് സി കെ സിയുടെ ഭാര്യയുമായിട്ട് നിധി നന്നായിട്ട് തന്നെ പ്രശ്നമുണ്ടാക്കുന്നത് കാണുകയാണ്. എനിക്ക് റോട്ടിലുണ്ടായ അതേ അവസ്ഥ തന്നെ സി കെ സിയുടെ ഭാര്യയ്ക്കും ഉണ്ടായി. ഇപ്പോൾ അതിൻ്റെ പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്. ഇവൾ കാര്യം പോക്കാണ്, ഇവൾ ആരോടാണ് ഈ മുട്ടുന്നത് എന്നൊക്കെ സ്വയം വസുന്ധര സി കെ സിയുടെ ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ.
ഇവളുടെ
നിധിയുടെ കാര്യം ഇനി കട്ടപ്പുകയാണ് എന്നൊക്കെയാണ് വസുന്ധര ചിന്തിക്കുന്നത്. പക്ഷെ നിധിയാണെങ്കിലോ വിട്ടുകൊടുക്കാതെ സി കെ സിയുടെ ഭാര്യയുടെ കയ്യിലങ്ങ് ആ വേസ്റ്റ് അങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. എനിക്ക് ഇത്ര ധൈര്യമോ, ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ടാടി നീ എൻ്റെ കയ്യിൽ വേസ്റ്റ് തന്നത്, നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കും എന്ന് പറയുമ്പോൾ നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ല, നിങ്ങൾ കഴിച്ച വേസ്റ്റ് നിങ്ങൾ തന്നെയല്ലേ കളയേണ്ടത്, അല്ലാതെ മറ്റുള്ളവരുടെ ദേഹത്തേക്കല്ല വലിച്ചെറിയേണ്ടത് എന്ന് പറയണേ. അപ്പോൾ ആ വേസ്റ്റ് നിധിയുടെ ദേഹത്തേക്ക് തന്നെ വീണ്ടും എറിയുകയാണ്. എന്നിട്ടും നിധിയോട് പറയണേ, ഇത് വേസ്റ്റിൽ പോയി കൊണ്ടിട്ടേക്ക് എന്ന് പറയട്ടെ. അത് ഒട്ടും തന്നെ നിധിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നിധി സി കെ സിയുടെ ഭാര്യയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി സി കെ സിയുടെ ഭാര്യ ആകെ അന്തം വിടുകയും അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഷളാവുകയും ചെയ്യുകയാണ്. അങ്ങനെ സി കെ സിയുടെ ഭാര്യയുടെ കൈയും പിടിച്ച് നേരെ നിധി ആ വേസ്റ്റും എടുത്തുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാറ് തുറന്നിട്ട് ആ വേസ്റ്റ് അതിനെ അകത്തേക്കങ്ങ് ഇടുകയാണ്. നിങ്ങളുടെ ഈ വില കൂടിയ കാറിൽ ഈ നിങ്ങൾ കഴിച്ച ഈ വേസ്റ്റ് കിടന്നു എന്ന് കരുതിയിട്ട് എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കാണാം.
നമുക്ക്
നിങ്ങൾ കഴിച്ച വേസ്റ്റ് നിങ്ങൾക്ക് തന്നെ വേസ്റ്റ് ബിന്നിൽ ഇടാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരുടെ ദേഹത്തേക്ക് ഇനി മേലിൽ ഇത് ഇടാൻ പാടില്ല. ഇത് നിങ്ങൾക്കൊരു പാഠമാണ്, ഇത് എപ്പോഴും ഓർമ്മയിലിരുന്നോട്ടെ എന്നും പറഞ്ഞ് നിധി സ്കൂട്ടി എടുത്തോണ്ട് പിന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതോടുകൂടി സി കെ സിയുടെ ഭാര്യ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുകയും എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, ഇവൾ ആരാണ്, ഇവളെ നിങ്ങൾക്കാർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെയുള്ള സ്ത്രീകളൊക്കെ പറയുകയാണ്, ഇല്ല ഞങ്ങൾക്കാർക്കും അറിയില്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും വസുന്ധര അവിടേക്ക് വരികയാണ്. എനിക്കറിയാം അത് ആരാണെന്നുള്ളത് എന്ന് പറയണേ. അപ്പോൾ സി കെ സിയുടെ ഭാര്യ ചോദിക്കണം, ആരാണ് വസു, അത് ആരാണ്, നിനക്കറിയുമോ അത് ഏതാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവളാണ് ഗൗതമിന്റെ ഭാര്യ എന്നങ്ങ് പറയട്ടോ.
അവൾ.
അത് കേട്ടതോടുകൂടി സി കെ സിയുടെ ഭാര്യ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇനി നിധിക്ക് ശത്രുവായി വസുന്ധരയുടെ കൂടെ സി കെ സിയുടെ ഭാര്യയും കൂടുകയാണ്.